Your future in healthcare starts here. B V O C Healthcare Programs. B V O C Dialysis Technology. Learn critical skills to support kidney health. B V O C Radiology and Imaging Technology. Master the technology that reveals the unseen. B V O C Medical Laboratory Technology. Explore the lab work that informs every diagnosis. B V O C Nutrition and Dietetics. Learn to guide healthier choices and support wellness. Step into a rewarding career with hands-on training and industry insights. Empire College of Science, Muadal, Kuttippuram, Malappuram.
Irimbiliyam ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൂന്ന് ലക്ഷം രൂപ ചിലവഴിച്ചുകൊണ്ട് എസ് സി വനിതകൾക്കുള്ള വാട്ടർ ടാങ്കുകൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസീല ടീച്ചർ അധ്യക്ഷത വഹിച്ച ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷഹനാസ് ഉദ്ഘാടനം ചെയ്തു. വികസനകാര്യ standing committee chairman V T Ameer സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ N Muhammad, N Khadeeja, Kuttippuram block panchayat vice president P C Enoor, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ സൈഫുന്നീസ, ജസീന, സുനിത, ബാലചന്ദ്രൻ, റംല, ഷഫീദ ബേബി, അസിസ്റ്റന്റ് സെക്രട്ടറി ഷാജി ഊരാളി തുടങ്ങിയവർ സംസാരിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് മൂന്ന് ലക്ഷം രൂപ വിനിയോഗിച്ചുകൊണ്ട് എസ് സി വനിതകൾക്കുള്ള വാട്ടർ ടാങ്കിന്റെ വിതരണ ഉദ്ഘാടനമാണ് ഈ പുതുവത്സര ദിനത്തിൽ ഇന്ന് ഇവിടെ നടക്കാൻ പോകുന്നത്. ഞങ്ങൾക്ക് ഏറെ സന്തോഷമുണ്ട്. രണ്ടായിരത്തി അഞ്ച് പിറക്കുകയാണ്. ആ ഒരു ദിവസം തന്നെ ഇതുപോലുള്ള പദ്ധതികളുമായിട്ട് ടീച്ചർ പറഞ്ഞു, വ്യത്യസ്തമായ പദ്ധതികളുടെ ഉദ്ഘാടനവും അതുപോലെ പരിപാടികളുമാണ് ഇന്ന് ഇവിടെ നടക്കാൻ പോകുന്നത്. ഏകദേശം മൂന്ന് ലക്ഷം രൂപ ചിലവഴിച്ചുകൊണ്ട് തൊണ്ണൂറ്റിയഞ്ചോളം ആളുകൾക്കാണ്, നമ്മുടെ എസ് സി വനിതകൾക്കാണ് ഇന്ന് വാട്ടർ ടാങ്ക് വിതരണം ചെയ്യപ്പെടുന്നത്. വർഷങ്ങളായി നടന്നു വരുന്നുണ്ട്. എന്നാലും നമ്മുടെ എസ് സി വിഭാഗങ്ങൾക്ക് വ്യത്യസ്തമായ പദ്ധതികൾ പഞ്ചായത്ത് നടപ്പിലാക്കുന്നു. നമുക്കറിയാം, മെറിറ്റോറിയസ് സ്കോളർഷിപ്പ് അടക്കമുള്ള, പഠനമുറി അടക്കമുള്ള ഇതുപോലുള്ള പദ്ധതികൾ പഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും ഒക്കെ ആനുകൂല്യത്തോടു കൂടി നടപ്പിലാക്കുന്നുണ്ട്. ഇത് ഇന്നിവിടെ ഈ തൊണ്ണൂറ്റഞ്ചോളം ആളുകൾക്ക് ഇത് വിതരണം ചെയ്യപ്പെടുന്നു. ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ എസ് സി വനിതകൾക്ക് വാട്ടർ ടാങ്ക് എന്ന പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടന വേദിയിലാണുള്ളത്. സാമൂഹികമായും സാമ്പത്തികമായും പ്രയാസമനുഭവിക്കുന്ന ഒരു ജനവിഭാഗത്തെ അവരുടെ മെച്ചപ്പെട്ട ജീവിത നിലവാരം ഉയർ ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി ഗ്രാമപഞ്ചായത്തുകൾ, ത്രിതല പഞ്ചായത്തുകൾ ഇത്തരത്തിലുള്ള പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കാറുള്ളത്. കഴിഞ്ഞ വർഷങ്ങളിലും ഇത്തരം പദ്ധതികൾ ഏറ്റെടുത്ത് നമ്മൾ നടപ്പിലാക്കിയിട്ടുണ്ട്.
വാട്ടർ ടാങ്കിന്റെ ഉദ്ഘാടന വേദിയിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. മൂന്ന് ലക്ഷം രൂപ പഞ്ചായത്ത് മാറ്റിവെച്ച് എസ് സി വനിതകൾക്ക് വാട്ടർ ടാങ്ക് എഴുന്നൂറ്റി എൺപത്തി ഏഴ് രൂപ ഗുണഭോക്താക്കളും ഒരു ടാങ്കിക്ക് മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ ടാങ്കിയുടെ വില.
എന്താ ബാനർ കെട്ടി ബാനർ കെട്ടി അവിടെ നിന്ന് അവിടെ നിന്ന് സ്പീഡാക്കട്ടോ. കുറച്ച് ആ കഴിഞ്ഞാൽ ടോപ്പൊക്കെ വിടാണ്ട് വിടും. ഓക്കെ.
അതിൻ്റെ മൂന്നിലൊന്ന് ഗുണഭോക്താക്കൾ എഴുന്നൂറ്റി എൺപത്തി ഏഴ് രൂപ സർക്കാർ പറഞ്ഞ മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജമ്മുവിൽ നിന്നാണ് നമ്മൾ ഈ ടാങ്ക് വാങ്ങിയിട്ടുള്ളത്. സർക്കാരിൻ്റെ എല്ലാ പ്രൊസീജിയറും, അതായത് ഗുണഭോക്താക്കളിൽ നിന്ന് ഒരു വിഹിതം വാങ്ങണം എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് പഞ്ചായത്ത് ഇത്തരത്തിലുള്ള ഈ ഫണ്ട് വാട്ടർ ടാങ്ക് ഈ രീതിയിൽ ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്.